കാന്തം പോലെ പുരുഷന്മാരെ ആകർഷിക്കുന്ന പത്ത് ഒഴിവാക്കാനാവാത്ത സ്വഭാവം. സ്വതസിദ്ധമായിരിക്കുക. ജീവിതത്തിലെ ചെറിയ സാഹസങ്ങൾ സ്വീകരിക്കുക. സാഹസങ്ങൾ സ്വാഭാവികമായി അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന സ്ത്രീകളിലേക്ക് ആളുകൾ ആകർഷിക്കുന്നു. നിങ്ങൾ നിരന്തരം യാത്രയിലായിരിക്കാനോ ആവേശകരമായ ജീവിതം നയിക്കാനോ അല്ല പറയുന്നത്. ഈ നിമിഷത്തിന്റെ ഭംഗി ആസ്വദിക്കുക, പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക. ഒരുപക്ഷേ ചിലപ്പോൾ അത് പെട്ടെന്നുള്ള ഒരു റോഡ് യാത്ര അല്ലെങ്കിൽ നക്ഷത്രങ്ങൾക്ക് കീഴിലുള്ള നടത്തമാവാം. ഒഴുക്കിനൊപ്പം തുഴയുക. അതിശയകരമായ ജീവിതം ആസ്വദിക്കുന്നത് ആകർഷണമാണ്. നിങ്ങൾക്ക് ലൈഫ് ട്വിസ്റ്റുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ കാണിക്കുമ്പോൾ അവന് അത് ചെയ്യാൻ പ്രചോദനമായതായി തോന്നുന്നു. സന്തോഷവും ആവേശവും സൃഷ്ടിക്കാൻ കഴിയുന്നു. അവന്റെ സമയം വിലമതിക്കുന്നതിലൂടെ ബഹുമാനം കാണിക്കുക. കൃത്യസമയം എന്നത് ഒരു വിഷയമാണ്. അതൊരു ചെറിയ വിഷയമായി നിങ്ങൾക്ക് തോന്നാമെങ്കിലും അദ്ദേഹത്തോടുള്ള ബന്ധത്തെയും ബഹുമാനത്തെയും അത് സൂചിപ്പിക്കുന്നു. നിങ്ങൾ അവന്റെ ഷെഡ്യൂളിനെ മാനിക്കുന്നുവെന്ന് അത് കാണിക്കുന്നു. നേരെമറിച്ച് നിങ്ങൾ എല്ലായ്പ്പോഴും വൈകിയാൽ അത് അവനെ വിലകുറഞ്ഞതാക്കുകയും നിങ്ങളുടെ സമയത്തോടുള്ള കൃത്യത ചോദ്യം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് സമയത്തെ ബഹുമാനിക്കുക. അത് വ്യക്തിഗത മൂല്യങ്ങൾ ശക്തമാക്കും. അവന്റെ ശക്തിയെ അഭിനന്ദിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അങ്ങനെയുള്ള സ്ത്രീകളെ പുരുഷന്മാർ തിരിച്ചും സ്വാഭാവികമായും ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു. ബഹുമാനം പലപ്പോഴും സ്നേഹത്തേക്കാൾ ഒരു മനുഷ്യന് പ്രധാനമാണ്. കാരണം അത് അതിന്റെ സ്വയം മൂല്യത്തെയും പ്രാധാന്യത്തെയും ആവശ്യപ്പെടുന്നു. നിങ്ങൾ അവന്റെ അഭിലാഷങ്ങൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവന്റെ ശ്രമങ്ങളെ അംഗീകരിക്കുകയും അവന്റെ അദ്വിതീയ ഗുണങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ബഹുമാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവന്റെ കാഴ്ചപ്പാടും വിലമതിക്കുക എന്നതാണ്. ആത്മവിശ്വാസം ഉൾക്കൊള്ളുക. നിങ്ങളും നിങ്ങളുടെ മൂല്യവും ഉറപ്പാക്കുക. ആത്മവിശ്വാസം അവിശ്വസനീയമാം വിധം കാന്തികമാണ്. നിരന്തരമായ മൂല്യനിർണ്ണയം തേടാതെ അവന്റെ വിശ്വാസത്തിൽ നിലകൊള്ളുന്ന സ്ത്രീകൾ ശക്തമായ ഒരു മതിപ്പ് സൃഷ്ടിക്കുന്നു. അവന്റെ ജീവിതത്തിലേക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരിക. ശുഭാപ്തിവിശ്വാസം പ്രധാനമാണ്. ഒടുവിൽ, പോസിറ്റിവിറ്റിയും ശുഭാപ്തിവിശ്വാസവും നേടിയ ഒരു സ്ത്രീയേക്കാൾ ആകർഷകമായ മറ്റൊന്നുമില്ല. ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞിരിക്കുന്നു. ഒരു പോസിറ്റീവ് പങ്കാളിയിൽ എല്ലാ വ്യത്യാസങ്ങളും സൃഷ്ടിക്കാൻ കഴിയും.
നിങ്ങൾ സ്ഥിരമായി സന്തോഷകരമായ ചിരിയും അവന്റെ ജീവിതത്തിൽ പ്രത്യാശയും കൊണ്ടുവരുമ്പോൾ അവൻ നിങ്ങളോട് ആഴത്തിൽ ബന്ധം ഉണ്ടാക്കുന്നു. ഒരു മനുഷ്യനെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ. ഈ പെരുമാറ്റം വളർത്തുന്നതിലൂടെ നിങ്ങളൊരു കാന്തിക ഓറ സൃഷ്ടിക്കുന്നു. അത് അവനെ ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ കണക്ഷൻ പരസ്പര ബഹുമാനത്തോടെയാണ് നിർമ്മിക്കുന്നതും സന്തോഷം പങ്കിടുന്നതും. നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, നിങ്ങൾ ഏറ്റവും മികച്ച പതിപ്പായി മാറുമ്പോൾ, ഈ സ്വഭാവ ഗുണങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവർ സ്വാഭാവികമായും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. പരസ്പര സന്തോഷത്തോടെയും ബഹുമാനത്തോടെയും മുമ്പോട്ട് പോവുക. ഉൾക്കാഴ്ചകൾ ആസ്വദിക്കുക, പങ്കിടുക. നിങ്ങളുടെ ചിന്തകളും ആശയങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും എന്റെ സ്നേഹവും നന്ദിയും.